നമസ്കാരം. Russia Ukraine സംഘർഷം മാസങ്ങളായി നടക്കുന്ന ഒരു യുദ്ധമാണ്. RP, ഇത്രയും മാസത്തെ കാലയളവിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, വർഷങ്ങളായി
മാസങ്ങളല്ല, വർഷങ്ങളായി. വർഷങ്ങളായി.
ആദ്യമായിട്ടാണ് റഷ്യക്ക് ഇത്ര വലിയൊരു തിരിച്ചടി യുക്രൈനിൽ നിന്നും നേരിടേണ്ടി വരുന്നത്. ഒരു പുതിയ യുദ്ധരീതി യുക്രൈൻ കണ്ടെത്തിയിരിക്കുന്നു.
അതെ അതെ, ഇത് ആദ്യമായിട്ടല്ല. 2022-ൽ രണ്ട് തിരിച്ചടികൾ ഇതുപോലെ നേരിട്ടായിരുന്നു. പക്ഷേ അത് നേരിട്ടുള്ള യുദ്ധം പോലെ തന്നെ നമുക്ക് ഇത് ടോട്ടലി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പുതിയ രീതിയാണ്. ഇപ്പോൾ യുദ്ധത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ, ലോകത്തെവിടെയും ഉണ്ടാകുന്ന യുദ്ധങ്ങളുടെ ചരിത്രത്തിൽ തന്നെ മാറ്റി എഴുതുന്ന ഒരു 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 പുതിയ ആക്രമണ തന്ത്രമാണ് ഇപ്പോൾ ഉക്രൈൻ പരീക്ഷിച്ചിരിക്കുന്നത്.
അതെ
അത് യുദ്ധങ്ങൾ പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇപ്പോൾ പണ്ട് കാലത്ത് നമ്മൾ യുദ്ധങ്ങൾ ഏറ്റുമുട്ടലിലൊക്കെ നമ്മൾ കായിക ശക്തിയായിരുന്നു കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത്. അത് കഴിഞ്ഞ് കായിക ശക്തിയും ആയുധ ശക്തിയും കൂടെ ചേർന്ന് അല്പം തന്ത്രങ്ങളും യുദ്ധതന്ത്രങ്ങളും, മഹാഭാരതത്തിലൊക്കെ നമ്മൾ കാണുന്ന തന്ത്രങ്ങൾ, പത്മവ്യൂഹം പോലെയുള്ള ഇത്തരം കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു അടുത്ത സ്റ്റേജ് എത്തുമ്പോൾ ടെക്നോളജി അതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പോൾ ടെക്നോളജിയാണ് ഡ്രൈവ് ചെയ്യുന്നത് യുദ്ധങ്ങളെ.
അതെ,
ഇപ്പം മനുഷ്യൻ്റെ ആവശ്യം, ഇപ്പം ആരും അതിർത്തി കടന്ന് പോകുന്നില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം ഈ യുക്രൈനിൽ നടന്ന ഇതിൽ തന്നെ ആ വലിയ ട്രക്കുകളുടെ മുകളിലത്തെ മൂടി റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഉക്രൈനിലിരുന്നാണ് തുറന്നത്, അല്ലേ?
തുറക്കുകയാണ്. അതെ,
ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായി. പാകിസ്ഥാൻ്റെ 20% എയർഫോഴ്സിൻ്റെ കേപ്പബിലിറ്റിയാണ് ഭാരതം നശിപ്പിച്ചത്. അവിടുത്തെ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസ് രണ്ടിടത്ത് വൻതോതിൽ ആക്രമണം നടന്നു. ഇതൊന്നും ഭാരതത്തിൻ്റെ ഒരു വിമാനവും അതിർത്തി കടന്നിട്ടില്ല, ഭാരതത്തിൻ്റെ ഒരു പട്ടാളക്കാരനും അതിർത്തി കടന്നിട്ടില്ല. അപ്പം ഇത് ലോകത്തെമ്പാടുമുള്ള യുദ്ധങ്ങളുടെ ചരിത്രത്തിൽ തന്നെ ഒരു വലിയ ടേണിംഗ് പോയിൻ്റാണ്.
ഇത് ഈ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുള്ള ഭീകരവാദികളുടെ പേജർ പൊട്ടിത്തെറിച്ചതിന് സമാനമായ ഒരു ആക്രമണമാണെന്ന് തോന്നുന്നു.
അതെ, പേജർ പൊട്ടിത്തെറിച്ചതൊരു അത് ഈ പറയുന്ന പോലെ വലിയ ഒരു അത്ഭുതം ഉണ്ടാക്കിയ ആക്രമണം.
അതെ
പക്ഷേ അത് വേറൊരു രാജ്യം മറ്റൊരു രാജ്യത്തോടെ ചെയ്യാൻ ഇനി സാധ്യതയില്ലാത്ത കാര്യമാണ്.
അതെ
ഭീകരർക്കെതിരെ അത് ചെയ്യാൻ സാധിക്കും. അത് ഇസ്രായേലിന് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ, വേറെ ആർക്കും അത് ചെയ്യാൻ പറ്റില്ല. കാരണം ഇസ്രായേൽ അവരുടെ ഇപ്പം ഭാരതവുമായിട്ടൊന്നും അതിനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല നമ്മൾ നേരിടുന്ന ഭീഷണി. കാരണം നമ്മൾ ഒരാളിൽ നിന്നല്ല, ഒരു സംഘടനയിൽ നിന്നല്ല, അല്ലെങ്കിൽ ഒരു പ്രദേശത്തല്ല നമ്മളുടെ ഭീഷണി. പക്ഷേ ഇസ്രായേലിന് അത് ചെയ്യാൻ സാധിക്കും. അവർക്ക് വളരെ കൃത്യമായ വളരെ ചെറിയ ഇതിലുള്ള ടാർഗറ്റ്സ് ആണുള്ളത്.
അതെ
അതുകൊണ്ട് അവർക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഭീകരർക്കെതിരെയാണ്. പക്ഷേ ഇത് രാജ്യത്തിനെതിരെ.
അതെ
ഇതിനകത്ത് ഇപ്പോൾ കുമാർ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു അംശമുണ്ട്.
ഒക്ടോബർ 7-നല്ലേ മറ്റേ ഹമാസ് ഭീകരർ ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണം അപ്രതീക്ഷിതമായിരുന്നു.
ഹമാസ്. അതെ
ആ ആക്രമണത്തിൻ്റെ ഒരു ചെറിയ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ചെറിയ ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. സർപ്രൈസ് എന്നുള്ളതാണ്, സർപ്രൈസ് അറ്റാക്ക്, ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സർപ്രൈസ് അറ്റാക്ക്, അതാണ് ഇതിൻ്റെ ഒരു യുണീക്ക് സെല്ലിംഗ് പോയിൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
ഇതിൻ്റെ എഫക്റ്റ് ഇത്രയും വലുതായത് ഇപ്പോൾ 120 വിമാനങ്ങൾ ഈ ശ്രേണിയിലുള്ള ഇതിൽ ഡിറ്റക്ടർ നേരത്തെ വാർണിംഗ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇതുണ്ട്, ഫൈറ്റർ ജെറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ശ്രേണിയിലുള്ള 120 വിമാനങ്ങളിൽ 40 എണ്ണം അടിച്ചു തകർത്തു. ചെറിയൊരു നേട്ടമല്ല ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം.
അതെ, വലിയൊരു ആക്രമണം തന്നെയായിരുന്നു. പക്ഷേ ഇത് എങ്ങനെയാണ് നമുക്ക് അടുത്തൊരു ഭീഷണിയാകുന്നത്? ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്കിതൊരു മുന്നറിയിപ്പായി നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം Russia പോലുള്ളൊരു വലിയ രാജ്യത്തിന് നേരെ ഈ ട്രക്ക് ഓടിച്ചിരുന്ന ഡ്രൈവർമാർ പോലും അറിയാതെയാണ് ഇത്തരമൊരു ആക്രമണം നടത്തിയിരിക്കുന്നത്.
അതാണ് ആ ആക്രമണത്തിൻ്റെ അത് എന്തൊരു പ്ലാനിങ് ആണെന്നുള്ളതാണ്. ഇതിൽ പ്രേക്ഷകരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് സൈനിക യുദ്ധമേ ആയിരുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റലിജൻസ് ഏജൻസികൾ നടത്തിയ യുദ്ധമാണ്, അവരുടെ ഓപ്പറേഷനാണ്. ഇതൊരു സൈനിക നടപടിയിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇതിനകത്തെ ആ ഇൻ്റലിജൻസ് ഏജൻസികളുടെ പങ്കാണ്. ഇപ്പോൾ ഇവരുടെ സെക്യൂരിറ്റി സർവീസ് ഓഫ് Ukraine എന്ന് പറയുന്ന SSU എന്നോ മറ്റോ ആണ് പറയുന്നത്. അതാണ് ഉക്രൈൻ്റെ ഇൻ്റലിജൻസ് ഏജൻസി. പഴയ KGB ആൾക്കാരൊക്കെ ഉണ്ട് അതിൽ, മനസ്സിലായില്ലേ? അവരുടെ 1.5 വർഷത്തെ പ്ലാനിങ് ആണ്. ഇതൊരു സൈനിക നടപടി അല്ലെങ്കിൽ സൈനിക ഉദ്യോഗസ്ഥന്മാരുടെ ഒരു തന്ത്രത്തിൽ വരുന്ന സാധനമല്ല ഇത്. ഇത് ഇൻ്റലിജൻസ് ഓപ്പറേഷനാണ്. അപ്പോൾ ഇത് നേരത്തെ കുമാർ ഇപ്പോൾ ചോദിച്ച പോലെ ഇത് ഭാരതത്തിനെങ്ങനെ, ഭാരതത്തിന് മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഭ്യന്തര ബാഹ്യ ഭീഷണികൾ നേരിടുന്ന എല്ലാ രാജ്യങ്ങളും ഇത് ശ്രദ്ധിക്കണം. കാരണം ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സർപ്രൈസാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പങ്ക്. ഇപ്പോൾ ഭാരതത്തിൽ നമ്മളുടെ 26/11 നടന്നു, America യിൽ 9/11 നടന്നു. ഇപ്പോൾ ബോംബ് സ്ഫോടനങ്ങളുണ്ടാകുക, മുംബൈയിൽ 93-ൽ ബോംബ് സ്ഫോടനം ഉണ്ടായി. ഇന്ത്യ കണ്ട ഏറ്റവും ഇന്ത്യയുടെ തീവ്രവാദി ആക്രമണങ്ങളുടെ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു 93-ലെ ബോംബ് ബ്ലാസ്റ്റ്.
അതെ
അപ്പോൾ പക്ഷേ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാകുക, നഗരങ്ങളിൽ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടാകുക, ട്രെയിനിൽ സ്ഫോടനങ്ങൾ ഉണ്ടാക്കുക, ഇപ്പോൾ ആത്മഹത്യ ചെയ്തുകൊണ്ട് തന്നെ ചാവേർ ആക്രമണങ്ങളുണ്ടാകുക, ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനൊക്കെ അപ്പുറം ഉണ്ടാക്കുന്ന ഒരു സർപ്രൈസ് ഉണ്ടല്ലോ, അതാണ് വർക്കൗട്ടാവുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ.
അതെ
9/11-ൽ വർക്കൗട്ടായത് അതാണ്. ഇപ്പം 9/11 ഒരു ദിവസം മുമ്പ് ആരെങ്കിലും പറയുകയാണ് വിമാനങ്ങൾ വന്നിട്ട് ഈ ട്വിൻ ടവറിനെ അല്ലെങ്കിൽ America യിലെ ഏതെങ്കിലും വലിയ വിമാനത്താവളങ്ങളെ ആക്രമിക്കും. എനിക്ക് ഈ ട്വിൻ ടവറിനെക്കാട്ടി കൂടുതൽ എല്ലാവരും ട്വിൻ ടവറിൻ്റെ കാര്യമാണ് പറയുന്നത്. പെൻറ്റഗണാണ് ആക്രമിച്ചത്.
അതെ
ഞാൻ പോയതാ, പെൻറ്റഗണിൻ്റെ ഒരു ഭാഗം തന്നെ ഇല്ലാതായി കഴിഞ്ഞു.
ഞാൻ അതിൻ്റെ നെക്സ്റ്റ് ഇയർ അവിടെ പോയതാണ്. അപ്പം അത് ആരും ചിന്തിക്കാത്ത കാര്യമാണ്.
America യുടെ സൈനിക ആസ്ഥാനം.
America യുടെ നമ്മൾ വിചാരിക്കുന്നുണ്ടോ ബോട്ടയിൽ ഒരു 8ഓ 10ഓ തീവ്രവാദികൾ വന്ന് മുംബൈ നഗരത്തിൽ ഒരു വളരെ സമാധാനമായിട്ട് നടക്കുന്ന ഒരു ജീവിതം നടക്കുന്ന ഒരു സന്ധ്യയ്ക്ക് ഇങ്ങോട്ട് കുറേ തീവ്രവാദികൾ വന്നിറങ്ങി തുരുതുരാ വെടിവെച്ച് 100-200 മനുഷ്യരെ കൊല്ലുമെന്ന് നമ്മൾ ജന്മത്ത് വിചാരിക്കുന്നില്ല. അതൊരു സർപ്രൈസ് എലിമെൻ്റാണ്. കാശ്മീരിൽ നടക്കുന്ന തീവ്രവാദി ആക്രമണങ്ങൾ പോലല്ല ഇത്. ഇതിനൊരു സർപ്രൈസ് എലിമെൻ്റുണ്ട്. ഇത് ജന്മത്തിൽ ഇവർ വിചാരിച്ച് കാണില്ല Russia ഇങ്ങനൊരു ആക്രമണം വരുമെന്ന്.
അതെ.
അതവരെ ഭീകരമായിട്ട് ഞെട്ടിച്ചിട്ടുണ്ട്. ഇതിനകത്തൊരു സൈക്കോളജിക്കൽ വാറും കൂടാണിത്. We can do this. അപ്പോൾ ഇതേ ഭ്രാന്തൻ ചിന്താഗതികൾ ഒരുപക്ഷെ നമ്മുടെ ശത്രുക്കൾക്കും ഉണ്ടാകാം. കാരണം നമ്മളെ നേരിട്ടൊരു യുദ്ധത്തിൽ തോൽപ്പിക്കാനാവില്ല. നമ്മൾ നേരിട്ട് നടപടിയെടുത്താൽ തവിട് പൊടിയാകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പിന്നെ എന്താണ് ചെയ്യാൻ സാധിക്കുക? ഇത് പണ്ട് ഭുട്ടോ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഒരു 1000 മുറിവുകളിലൂടെ ഞങ്ങൾ നിങ്ങളുടെ ചോര ഒലിപ്പിക്കുമെന്ന്. കൊല്ലാൻ പറ്റുമായിരുന്നെങ്കിൽ ഒറ്റ വെട്ടു മതിയല്ലോ, കൊല്ലാൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ട്. അപ്പോൾ അവിടെ ഇവിടെ എപ്പോഴും ഇങ്ങനെ മുറിവേൽപ്പിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് പാകിസ്ഥാൻ്റെ തന്ത്രം. അപ്പോൾ പാകിസ്ഥാൻ തീർച്ചയായിട്ടും ഇത്തരം ശ്രമങ്ങൾ ഭാവിയിൽ നടത്തിയില്ലെങ്കിലാണ് എനിക്ക് അത്ഭുതം ഉണ്ടാകുക.
പക്ഷേ ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ്. യുക്രൈൻ ഒരു ചെറിയ രാഷ്ട്രമാണ്, Russia സൈനിക ശേഷിയിൽ വലിയ രാജ്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രകോപനം, ഇതൊരു വലിയ പ്രകോപനം, ഇതൊരു മണ്ടത്തരം കൂടിയല്ലേ ഇനിയിപ്പോൾ റഷ്യക്ക്?
എൻ്റെ വിശ്വാസം ഇതൊരു മണ്ടത്തരമായി പോയി എന്നാണ്. കാരണം റഷ്യയെ ഞെട്ടിക്കുക എന്നുള്ളതായിരിക്കും ഉക്രൈൻ്റെ പരിമിതമായ ഉദ്ദേശം. അപ്പോൾ റഷ്യയെ ഞെട്ടിച്ചു, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇനിയിപ്പോൾ Russia എന്താണ് ചെയ്യാൻ പോകുന്നത്? Russia ചുരുട്ടിക്കൂട്ടും. ഇപ്പോൾ ഉക്രൈൻ ഇത്രയും നാൾ പിടിച്ചു നിന്നത് അങ്ങനെ ഉക്രൈൻ്റെ ശക്തി കൊണ്ടൊന്നുമല്ല, ഉക്രൈന് ലഭിക്കുന്ന പിന്തുണ തന്നെയാണ് അതിനൊരു കാരണം.
അതെ, സഹായമുണ്ട്.
അത് ആയുധ ലോബികൾ മുതൽ രാജ്യങ്ങൾ വരെയുണ്ട്. അതെന്തു ആകട്ടെ, പക്ഷേ ഇനിയിപ്പോൾ റഷ്യയുടെ ശക്തമായ ആക്രമണം, ഇതൊക്കെ സാധാരണക്കാരായ നിരപരാധികളായ ജനങ്ങളാണ് ഇത് നേരിടാൻ പോകുന്നത്.
അതെ.
അത് ഒരു തരത്തിലും റഷ്യയെ പിടിച്ചു നിർത്താൻ പിന്നെ ഇവർക്ക് സാധിക്കില്ല. ആർക്കും ന്യായം പറയാൻ പറ്റില്ല. കാരണം ഇതാണല്ലോ ഇവർ ചെയ്തത് എന്നുള്ള ഒരു. ഇപ്പം Russia ഇത് തീർച്ചയായിട്ടും അവരുടെ ഒരു അവസരമാക്കി എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ ഡ്രോണുകൾ പല മേഖലകളിലും വലിയൊരു ഉപകാരിയാണ് മനുഷ്യരാശിക്ക്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരു ഡ്രോൺ വിപ്ലവം തന്നെ നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അയോധ്യയിൽ ഈ ഡ്രോൺ ആകാശത്ത് തീർത്ത വർണ്ണവിസ്മയങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കുന്ന പ്രധാനമന്ത്രിയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനുള്ളിൽ തന്നെ ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ ഒരു മേൽക്കൈ പ്രകടമായിരുന്നു. കാരണം ഇപ്പോഴിതാ യുദ്ധം വന്നപ്പോൾ പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധങ്ങളെല്ലാം തകർക്കാൻ ഇന്ത്യ ഉപയോഗിച്ചത് ഡ്രോണുകളെയാണ്. അപ്പോൾ ഇത് ഭാവിയിലൊരു ഭീഷണിയായി, ഡ്രോണുകളാണ്, ഭാവിയിലൊരു തലവേദനയായി മാറുകയാണോ ഡ്രോൺ?
പാകിസ്ഥാൻ ഇങ്ങോട്ട് ഉപയോഗിച്ചതും ഡ്രോണാണ്. അതെ, അല്ല, അതിപ്പോൾ എല്ലാ സാങ്കേതിക വിദ്യയും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. നമ്മുടെ ഹെലികോപ്റ്ററുകൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മരുന്നടിക്കാൻ ഉപയോഗിക്കുന്നില്ലേ?
അതെ.
കൃഷിയിടങ്ങളിൽ മരുന്നടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അതേ ഹെലികോപ്റ്ററുകളല്ലേ മിലിറ്ററി ഹെലികോപ്റ്ററുകളായിട്ട് നമ്മൾ മാറ്റിയിട്ടുള്ളത്.
അല്ലേ? ഇപ്പോൾ ഹെലികോപ്റ്ററിൻ്റെ ഒരു ചെറിയ വെർഷനാണ് ഡ്രോൺ.
അതെ,
മനുഷ്യൻ അതിൽ സഞ്ചരിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം മനുഷ്യൻ സഞ്ചരിക്കുന്ന ഡ്രോണുകൾ, ഒറ്റയാൾ ഡ്രോണുകളും ഇറക്കിയിട്ടുണ്ട്, വികസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ സാങ്കേതിക വിദ്യ എപ്പോഴും അങ്ങനെയാണ്. ന്യൂക്ലിയർ പവർ എന്താണ്, ആണവ ശക്തി എന്ന് പറയുന്നത് അതും പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ പുതിയ പുതിയ ഭീഷണികൾ നമ്മൾ നേരിടുക എന്നുള്ളത് യുദ്ധത്തിൽ അല്ലെങ്കിൽ രാജ്യത്തിന് മുമ്പോട്ട് പോകാൻ അത്യാവശ്യമാണ്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നത്, ഈ ഡ്രോൺ ഉപയോഗിക്കുകയാണോ അതോ ഈ പറയുന്ന പോലെ ഹമാസ് കഴിഞ്ഞ ഒക്ടോബറിൽ ചെയ്ത പോലെ ഈ പറയുന്ന കാടൻ ആക്രമണ രീതി, വെട്ടുക്കിളിക്കൂട്ടം പോലെ കിട്ടിയതെല്ലാം ഉപയോഗിച്ച് അതിർത്തി കടന്ന് ഇങ്ങോട്ട് വന്ന് കണ്ടവരെ എല്ലാം പിടിക്കുക, പെണ്ണുങ്ങളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ ഉപദ്രവിക്കുക.
വന്നു.
അപ്പോൾ ആ രീതിയിലുള്ള ഒരു കാടൻ ആക്രമണം എല്ലായിടത്തും എന്തുപയോഗിച്ചാലും ഈ സർപ്രൈസ് എലിമെൻ്റാണ് ഇതിനകത്തെ ഒരു കാതലായ വിഷയം. അത് നമ്മളെങ്ങനെ തടയാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, സൈന്യത്തിനല്ല അത് ചെയ്യാൻ സാധിക്കുക, രഹസ്യാന്വേഷണ ഏജൻസികൾക്കാണ്. അവർക്ക് മാത്രമേ ഇപ്പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ കഴിയും.
ഇസ്രായേലിൻ്റെ മൊസാദ് ലോകത്തിലെ ഏറ്റവും നല്ല ഇൻ്റലിജൻസ് ഏജൻസിയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ അവർ പോലും അറിഞ്ഞില്ല അവരുടെ അതിർത്തിയിൽ നിന്ന് വളരെ ദൂരം കുറവിൽ ഇവരുടെ സൈനിക പരിശീലനം നടക്കുന്നത്. ഈ ഒരു വർഷത്തോളം ആ ക്യാമ്പ് നടന്നു, അവരറിഞ്ഞില്ല, നമ്മളറിഞ്ഞില്ല. America യുടെ CIA അറിഞ്ഞില്ല 9/11, നമ്മൾ 26/11 അറിഞ്ഞില്ല. അപ്പോൾ ഗ്യാപ്പുകൾ എപ്പോഴും ഉണ്ട്, ഫുൾ പ്രൂഫായിട്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് ശക്തിപ്പെടുത്തുക മാത്രമാണ് ഇത്തരം സർപ്രൈസ് എലിമെൻറ്റ്സ് ഒഴിവാക്കാനുള്ള മാർഗം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഈ അടുത്ത കാലത്ത് ലോകത്ത് വരുന്ന ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് ഈ റഷ്യ യുക്രൈൻ സംഘർഷം.
അതെ അതെ,
അതിപ്പോൾ നീണ്ടുപോയെങ്കിലും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അത് ലോകസമാധാനത്തെ വലിയ രീതിയിൽ ബാധിക്കില്ലേ?
ലോകസമാധാനത്തെ ബാധിക്കുക എന്നുള്ളതല്ല, പക്ഷേ റഷ്യ ഇനി നഗരങ്ങൾ കൂടുതൽ ആക്രമിക്കും. റഷ്യ ഉക്രൈനെ ഭീകരമായി ആക്രമിക്കും. റഷ്യ ഉക്രൈനെ ഭീകരമായി ആക്രമിക്കുമ്പോൾ അത് ലോകരാഷ്ട്രങ്ങൾക്കിടയിലുള്ള സമവാക്യങ്ങളെ ഒരു പരിധിവരെ ചിലപ്പോൾ മാറ്റിമറിക്കാനും സംഘർഷങ്ങൾ ഉണ്ടാക്കാനും അതിൻ്റെ ഒരു ഇൻഡയറക്റ്റ് റിസൾട്ട് എന്നുള്ള നിലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലാതെ റഷ്യ ഉക്രൈൻ വാറ് ലോകത്തെ മറ്റ് ഏരിയയിൽ ഒരു വേൾഡ് വാറൊന്നും ആവാൻ സാധ്യതയില്ല. പക്ഷേ ഏത് സംഘർഷം എവിടെ ഉണ്ടായാലും അത് ലോകക്രമത്തെ ഒന്ന് ബാധിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ ഈ സംഘർഷം, ഈ യുദ്ധം ഇനി രൂക്ഷമാകാനാണ് സാധ്യത. അതുതന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാനുള്ള ടേക്ക് അവേ എന്ന് എനിക്ക് തോന്നുന്നു.
ഈ ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു കൃത്യത അത് ഈ ഓപ്പറേഷൻ സിന്ദൂർ കാണിച്ചു കൊടുത്തതാണ് ലോകത്തിന്. അതിൻ്റെ ഒരു ഇഫക്റ്റ് ഇതിൽ വന്നിട്ടുണ്ടാകുമോ? അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വാധീനം മുമ്പ്?
ഇത് പക്ഷേ അതിനൊക്കെ വളരെ മുമ്പ് തന്നെ ഇവർ പ്ലാൻ ചെയ്തു തുടങ്ങിയതാണ്. ഇവർ വളരെ മുമ്പ് തന്നെ പ്ലാൻ ചെയ്തു തുടങ്ങി. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഉക്രൈൻ Russia യുദ്ധം നടക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ലോകത്തുള്ള സകല സാറ്റലൈറ്റുകളും, സ്പൈ സാറ്റലൈറ്റുകൾ, അത് America യുടെ മാത്രമല്ല, റഷ്യയുടെ അല്ല, ഫ്രാൻസിൻ്റെ, ഇന്ത്യയുടെ എല്ലാ സാറ്റലൈറ്റുകളും ശ്രദ്ധിക്കുന്ന ഒരു മേഖലയാണത്. എന്നിട്ടും ആരും ഇത് കണ്ടുപിടിച്ചില്ലല്ലോ എന്നുള്ളതാണ്, ആർക്കും ഒരു സംശയം ഉണ്ടായില്ലല്ലോ എന്നുള്ളതാണ്.
ഈ മോഡുലാർ വീടുകളുടെ എന്ന മറവിലാണിത് കടത്തിയിരിക്കുന്നത്, ഡ്രോൺ കടത്തിയിരിക്കുന്നത്.
മറവിലാണ്. അല്ല, ഇന്റലിജൻസ് ഓപ്പറേഷൻസ് എപ്പോഴും അങ്ങനെയാണ്, എല്ലാത്തിനും ഒരു മറവുണ്ടാവും, ഒരു കവർ ഉണ്ടാവും. പക്ഷെ അതിൽ ഒരാൾക്ക് പോലും ഒരു സംശയം ഉണ്ടായില്ലല്ലോ, ഒരു രാജ്യത്തിന് പോലും. അത് വളരെ അത്ഭുതമാണ്. അപ്പോൾ അതവരുടെ ഒരു വിജയം തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. ഒരു ഇപ്പോൾ സൈസ് കൊണ്ടായാലും മറ്റെല്ലാ അർത്ഥത്തിലായാലും റഷ്യയുമായിട്ട് യാതൊരു കമ്പാരിസണും ഇല്ലാത്തൊരു രാജ്യമാണ് Ukraine.
അതെ
പക്ഷെ അവർ റഷ്യയെ ഒന്ന് ഞെട്ടിച്ചതിൽ അവർ വിജയിച്ചു. പക്ഷെ ആ ഞെട്ടലിനപ്പുറം ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് അവരൊരു പക്ഷേ ചിന്തിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
അതെ. ഇനി ഭാവിയിലേക്കുള്ള ഒരു യുദ്ധങ്ങളുടെ ഒരു ചൂണ്ടുപലകയും കൂടിയാണ്.
100% 100% കുമാറേ. ഇനിയും ആർമിയെക്കാട്ടി കൂടുതൽ ലോകത്ത് യുദ്ധങ്ങളിൽ പ്രാമുഖ്യമുണ്ടാകാൻ പോകുന്നത് എയർഫോഴ്സിനാണ്. എയർഫോഴ്സും പിന്നെ ഇതുള്ളിടത്ത്, കടലിൻ്റെ സാന്നിധ്യമുള്ളിടത്ത് നാവികസേനയും. അത് തീർച്ചയായിട്ടും ഇനി അവരായിരിക്കും, പ്ലസ് സാങ്കേതിക വിദ്യ. ഇത്രയും കാര്യങ്ങൾ തന്നെയായിരിക്കും ഇനി ലോകത്തുള്ള എല്ലാ യുദ്ധങ്ങളിലും വലിയ തോതിൽ പ്രാധാന്യം നേടുന്നത്. അപ്പോൾ അത് അതിർത്തി കടക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് ഏറ്റുമുട്ടേണ്ട ആവശ്യമില്ല, ഒന്നുമില്ലാതെ തന്നെ ഇത്രയും കാര്യങ്ങൾ എത്തിക്കാൻ ആൾക്കാർക്ക് സാധിക്കുന്നുണ്ട് ഇപ്പോൾ. അത് സാങ്കേതിക വിദ്യയാണ്. അപ്പോൾ ആ സാങ്കേതിക വിദ്യയുടെ പുതിയ ഭാവങ്ങളും പുതിയ രൂപങ്ങളും പുതിയ പരീക്ഷണങ്ങളുമായിരിക്കും ഇനിയും ഭാവിയിൽ നമ്മൾ കാണാൻ പോകുന്നത്.
എന്തായാലും ലോകം ശ്രദ്ധിച്ച അല്ലെങ്കിൽ ലോകത്തിനെ അത്ഭുതപ്പെടുത്തിയ യുദ്ധതന്ത്രം തന്നെയാണ് ഒന്ന് ഓപ്പറേഷൻ സിന്ദൂറും ഇപ്പോഴിതാ യുക്രൈൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഈ ഒരു നീക്കവും. പക്ഷേ അതേസമയം തന്നെ പല ആശങ്കകളും ഇത്തരം യുദ്ധരീതികൾ ലോക മാനവരാശിക്ക് സമ്മാനിക്കുന്നുമുണ്ട്. നമസ്കാരം.
നമസ്കാരം.